Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണ്, ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങൾ ലവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. എന്താണ് ഇതിൻ്റെ നെക്സ്റ്റ് ഫ്യൂച്ചർ? അപ്പോൾ റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ ഇങ്ങനെ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. Dear Archangels, my spirit guide, please give me the accurate reading for you. എന്താണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? What is their current feelings towards you? Yeah sure, the fool. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ആ വ്യക്തിക്ക് എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഒരു പക്ഷേ മറ്റുള്ള ആൾക്കാർ ഈ വ്യക്തിയോട് പറയുന്നുണ്ടാവാം മുന്നോട്ട് പോകണ്ട, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് എടുക്കണ്ട, അതിലെ തെറ്റുകുറ്റങ്ങൾ അല്ലെങ്കിൽ ഡ്രോബാക്സ് ഓർ ഡിമെറിറ്റ്സ് ഒക്കെ എണ്ണി എണ്ണി ഈ വ്യക്തിയോട് പറയുന്നുണ്ടായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോകരുത് എന്ന് പറയുമ്പോഴും ആ വ്യക്തി വിശ്വസിക്കുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് നല്ലതാണെന്നുള്ളത്. അപ്പം നിങ്ങളെ വിശ്വാസമുണ്ട് ആ ഒരു വ്യക്തിക്ക്, മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ടും അവർ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യെസ്, അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് വലിയ മാറ്റങ്ങൾ അവരിൽ ഉണ്ടായിരിക്കുന്നു. ഒരു പക്ഷേ എന്തെങ്കിലും സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിൽ അകന്നിട്ടുണ്ടായിരിക്കാം. അകന്ന് ഒരുപക്ഷെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്തായിരിക്കാം നിങ്ങൾ ഈ ഒരു റീഡിങ് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ചേഞ്ച് അവർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് യൂണിവേഴ്സ് പറയുകയാണ്. യെസ്, അതായത് ഇവിടെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങളൊന്നും ശരിയല്ല എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്.
ചെയ്തത് ചതിയാണ് എന്നുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ അങ്ങനെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല, അവർക്ക് കർമ്മ കിട്ടും എന്നൊക്കെ അവർക്ക് ചിന്തിക്കുന്നുണ്ട് അവർ. അതിൻ്റെ പേരിൽ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ തന്നെ അവരാഗ്രഹിക്കുകയാണ്. എന്ത് വരട്ടെ എന്ന് ഓർത്ത് ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ ഇത് കാണുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുപോലെ തന്നെ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ പെയിൻഫുൾ സിറ്റുവേഷൻസ് ഉണ്ട്. അവർ വേദനകൾ അടുക്കി വെച്ചിരിക്കുകയാണ്. അതായത് മറ്റാരോടും അവർക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവരുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിലുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളയരുത്, നിങ്ങൾ പോകുമ്പോൾ ഒരുപാട് വിഷമങ്ങൾ അവർക്ക് ഉണ്ടാകുന്നുണ്ട്, അവരത് മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നും എത്രയും വേഗം നിങ്ങൾക്കൊരു മെസ്സേജോ ടെക്സ്റ്റോ അയക്കണമെന്നും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ വരണമെന്നും അവർ ആഗ്രഹിക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഒരു ആക്ഷനിലൂടെ അവർ അവരുടെ സ്നേഹം നിങ്ങളുടെ അടുത്ത് വീണ്ടും പറയുന്നതായിട്ട് അവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല തീരുമാനങ്ങൾ അവരെടുക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഈ ഒരു ചീറ്റ് ചെയ്തിട്ടാണ് അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് പോയത് എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളോ അവർക്ക് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ എലോൺ ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ അവർ റെഡിയാണെന്നുള്ളത്. ഇപ്പോൾ എലോൺ ആയിട്ടാണ് നിൽക്കുന്നത്. യെസ്, ജസ്റ്റിസ്. നിങ്ങൾക്ക് ജസ്റ്റിസ് തരാൻ വേണ്ടിയിട്ടാണ് അവർ എലോണായിട്ട് നിൽക്കുന്നതും നല്ല ഡിസിഷൻസ് അവരെടുത്തിട്ടുള്ളത്. നിങ്ങൾ നീതി അർഹിക്കുന്ന ആളാണെന്നുള്ളത് അവർക്കറിയാം. ഒരു പക്ഷെ നിങ്ങളും ഒരുപാട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരിക്കാം, എന്തിനാണ് എനിക്ക് മാത്രം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അപ്പോൾ ഡിവൈൻ തന്നെയാണ് നിങ്ങൾക്ക് ജസ്റ്റിസ് തരുന്നത്. യെസ്. പക്ഷേ ഇവർക്കൊരു കാര്യം അറിയാം, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വലിയ അധികം പ്രോബ്ലംസ് വരും. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പ്രയാസമാണ്, ബുദ്ധിമുട്ടുണ്ട്, അത്രമാത്രം പ്രശ്നങ്ങൾ മുന്നിലുണ്ട്. കെട്ടുകൾ പിണഞ്ഞു കിടക്കുന്ന, ഓരോ കെട്ടഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും കുരുക്കുകൾ വന്നിട്ടുള്ള അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ബന്ധമാണിതെന്നുള്ളതൊക്കെ ഇവർക്കറിയാം. റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും പ്രശ്നങ്ങൾ വന്നേക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റുള്ളവർ ഇടപെട്ട് അല്ലെങ്കിൽ ഒരുപാട് പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരുന്നു, ഇനിയും അതേ പ്രോബ്ലംസ് തന്നെ വരും എന്നൊക്കെ ഇവർക്ക് മനസ്സിൽ ഓർക്കുന്നുണ്ട് അവർ. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളെ വിട്ടിട്ട് അവർ പോയിട്ടുള്ളത്. അവിടെ ചെന്നപ്പോൾ അവർക്ക് വലിയ സമാധാനമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, സ്വസ്ഥത കിട്ടിയിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് അവർ പോയിട്ടുള്ളതെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഇറ്റ്സ് കർമ്മ. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുകളുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ഹെൽത്ത് ഇഷ്യൂസും ഇവർക്ക് ഉണ്ടായിരിക്കാം. ഇവിടെ ചിലപ്പം രണ്ടുപേര് രണ്ടിടത്തായിട്ട് നിൽക്കുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, different district, different states, different കൺട്രീസിലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർ നിങ്ങളെ ഒന്ന് വന്ന് കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ഫാമിലി എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഫാമിലി എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് എന്ന് പറഞ്ഞാലും അവരവിടെ നിന്ന് അവരെ എല്ലാം വിട്ടിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ പാരൻസ് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ bottom of the deck fool എന്നുള്ളതാണ്. ഇവിടെയും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്ന. ആരൊക്കെ എതിർത്താലും അവർ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു കാരണവും ഇവിടെ ഈ ഒരു കാർഡ് പറയുന്നുണ്ട്. അവർക്ക് എനർജി ഇല്ലാത്ത സിറ്റുവേഷനാണ്. അവർക്ക് എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കണം. അവരുടെ മനസ്സ് അതിനു വേണ്ടി വെമ്പുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ച് ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളപ്പോഴൊക്കെ നിങ്ങളായിരിക്കും അവരെ പല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ഒരു മെൻ്റൽ സപ്പോർട്ട് ഒക്കെ അവർ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്കത് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അവർക്ക് ഒരുപക്ഷെ നിങ്ങളെന്ന് പറയുന്നത് ഒരു കംഫർട്ടബിൾ സോൺ ആയിരുന്നിരിക്കണം. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നതും നിങ്ങളെ ഒന്ന് കാണാനായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടും അവർ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാനുള്ള സാധ്യതയുണ്ട്. കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം. യെസ്, ഇവിടെ കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. ഒരു പക്ഷേ അത് ഫ്രണ്ട്സ് വഴിയായിട്ടായിരിക്കാം, സോഷ്യൽ മീഡിയ വഴിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴി നിങ്ങളിലേക്ക് അവരുടെ സന്ദേശം എത്തുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ അവരുടെ സ്റ്റോറി അല്ലെങ്കിൽ പോസ്റ്റേഴ്സ് ഒക്കെ കാണുന്നതായിരിക്കാം. തീർച്ചയായിട്ടും ഒരു ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സ്ട്രോങ് ആയി മാറുന്നതാണ്. അല്ലെങ്കിൽ അവർ അതിനു വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. 50 എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആയിരിക്കാം, പേഴ്സൻ്റെ ഏജ് ആയിരിക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരാൾ വഴിയായിട്ട് ഒരുപക്ഷെ ആ വ്യക്തിയുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിയാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ ഇവരിടുന്ന പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ സ്റ്റോറീസോ ഒക്കെ വഴിയായിരിക്കാനും സാധ്യതയുണ്ട്. കൂടുതലും വേറൊരാൾ വഴിയായിട്ടായിരിക്കാം നിങ്ങൾ അവരെക്കുറിച്ച് അറിയുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഗോഡ് ഗോഡസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെൻറ്റർ ഉണ്ടായിരിക്കാം. അവരിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് സാധിക്കും. ഇവിടെ തീർച്ചയായിട്ടും നെക്സ്റ്റ് ഫ്യൂച്ചർ എന്ന് പറയുന്നത് the sun എന്നുള്ളതാണ്. പരസ്പരം ഊർജം പകർന്നു കൊടുത്ത് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക്, സക്സസ്സിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വരുന്നതാണ് എന്നുള്ളത്. അവിടെ കുടുംബം ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധ്യതയുണ്ട്. ഒരു റീയൂണിയനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിലും അതിനും സാധ്യതയുണ്ടെന്നുള്ളതാണ്. സൺ എന്ന് പറയുമ്പോൾ അവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നവർക്ക് അതും സാധ്യമാണ്. ഒരു സ്റ്റെബിലിറ്റി വരുന്നു, ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ സക്സസ് ആവുന്നു, കുടുംബം ഫോം ചെയ്യപ്പെടുന്നു, ഇതെല്ലാം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് കാർഡ് ഹാപ്പി ഫാമിലി. നിങ്ങൾ ഒന്നിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ അത് വാച്ച് ചെയ്യുന്നത് ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടുപേരായിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച വാല്യൂ അവർ നിങ്ങൾക്ക് തന്നുകൊണ്ടായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ടാവുക. ഇനി പേഴ്സണൽ നെയിം WREGVX എന്നാണ് കിട്ടിയിട്ടുള്ളത്. K എന്ന് കിട്ടിയിട്ടുണ്ട്. C എന്നാണ് കിട്ടിയിട്ടുള്ളത്. H and P. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. കണ്ണൂർ, കൊല്ലം, മലപ്പുറം, ചെന്നൈ, കോട്ടയം, വയനാട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് 444 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കാം. 333 എന്ന് കിട്ടിയിട്ടുണ്ട്. ലിയോ, ഷോർട്ട് ഹെയർ, 11 എന്നൊരു നമ്പർ, 7 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 13, 51, 41 ഏജ് ആയിരിക്കാം. 47, 49, 6 എന്നൊരു number, very tall, small eyes, white uniform, mother, same age, silent, വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ആംഗ്രി, വളരെ ദേഷ്യമുള്ള ഒരാളായിരിക്കാം. ബ്യൂട്ടിഫുൾ ഐസ് ഉണ്ടായിരിക്കാം. ഗ്രീൻ ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഡാർക്ക് കോംപ്ലക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ അട്രാക്റ്റീവ് ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. കേളി ഹെയർ, റെഡ് ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കതെല്ലാം റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽ നിങ്ങളോട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് തരുന്ന മെസ്സേജ് എന്താണെന്നുള്ളത് നിങ്ങൾ നോക്കുക. എന്താണ് ആർക്കേഞ്ചൽ സാമുവൽ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്? ഓ, വളരെ പെട്ടെന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. Within the next few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അവരിൽ നിന്നൊരു മെസ്സേജ്, ടെക്സ്റ്റോ ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് കേട്ടോ. കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ അവർ നിങ്ങളിലേക്ക് എത്തുന്നതാണ് എന്നുള്ളതാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആർക്കേഞ്ചൽ സാമുവൽ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം അതാണ്. ഇനി നമുക്കൊരു കാർഡും കൂടി എടുക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ദൈവം തരുന്നത്?
Ask your angels. നിങ്ങളുടെ ഏഞ്ചലിനോട് ചോദിക്കുക, തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് എന്താണ് നെക്സ്റ്റ് ഒരു മെസ്സേജ് എന്നുള്ളത്, എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏഞ്ചൽ ഇവർക്ക് നൽകുന്ന സന്ദേശം എന്താണ്. റിക്കവറി, നിങ്ങൾക്ക് തിരികെ കിട്ടും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന കാര്യങ്ങളെല്ലാം തന്നെ തിരികെ കിട്ടും. Listen your intuition. നിങ്ങളുടെ ഇൻട്യൂഷൻ എന്താണെന്നുള്ളത് കേൾക്കുക, നിങ്ങളുടെ ഹൃദയത്തെ കേൾക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഇതാണ് ഡിവൈൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.